ഇന്ന് അത്തം ഒന്ന്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണത്തെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. എറണാകുളം ജില്ലക്കാർക്ക് ഓണാഘോഷം ആരംഭിക്കുന്നത് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയവും അത്തച്ചമയ ഘോഷയാത്രയോട് കൂടിയാണ്. ഇന്ന് അതിനാണ് തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഇന്ന് രാവിലെ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ മന്ത്രി എം ബി രാജേഷ് അത്തച്ചമയം ഉദ്ഘാടനം ചെയ്തു. അത്തപതാക മന്ത്രി പി രാജീവ് ഉയർത്തുകയും അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് നടൻ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. Anoop Jacob M L A, collector G Priyanka, നടൻ രമേശ് പിഷാരടി എന്നിവർ പരിപാടിയുടെ മുഖ്യ അതിഥികളായി എത്തി. അത്തച്ചമയത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ രാവിലെ ആരംഭിച്ച് നഗരം ചുറ്റി തിരിച്ച് അവിടെ തന്നെ സമാപിക്കുന്നതോടെയാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഇന്നിവിടെ അണിനിരന്നത്. ഈ ഘോഷയാത്രയ്ക്ക് ആയിരത്തോളം കലാകാരന്മാരാണ് പങ്കെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അത്തച്ചമയ ആഘോഷത്തിന്റെ പ്രധാന ആകർഷണം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അത്തച്ചമയം കാണാൻ പ്രത്യേക അവസരം ഒരുക്കിയിരുന്നു എന്നതാണ്. കൂടാതെ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് ഇന്നത്തെ ഘോഷയാത്രയും പരിപാടികളും ക്രമീകരിച്ചിരുന്നത്. അത്തച്ചമയ ആഘോഷത്തിന്റെ പ്രത്യേക ഗാനവും ഇവിടെ ഒരുക്കിയിരുന്നു. അത്തച്ചമയ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അത്തത്തിന്റെ തലേ ദിവസം രാജകുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ കയ്യിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സൺ പതാക ഏറ്റുവാങ്ങി അത് ഗ്രൗണ്ടിൽ ഉയർത്തുന്നതോടെയാണ്. നിരവധി ആളുകളാണ് ഈ പരിപാടി കാണാനായി ഇവിടെ എത്തുന്നത്. തികച്ചും ഒരു മതസൗഹാർദ്ദ പരിപാടി എന്ന് തന്നെ നമുക്കിതിനെ പറയാം. ഇന്ന് എല്ലാവരും തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര ഓണത്തിന്റെ ഭാഗമായി ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ പിറകിൽ ഒരു ചരിത്രമുണ്ട്. ഓണത്തിന് ആരംഭം കുറിക്കുന്നത് ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ്. ഇതേ ദിവസം തന്നെയാണ് അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്നതും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായ തൃപ്പൂണിത്തുറയായിരുന്നു ഇതിനായി തിരഞ്ഞെടുത്തിരുന്നത്.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന രീതിയിലാണ് ഈ സാംസ്കാരികോത്സവം അന്ന് സംഘടിപ്പിച്ചിരുന്നത്. അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി തന്റെ സൈന്യത്തോടൊപ്പം രാജ്യത്തെ പ്രജകളെ കാണാൻ തൃപ്പൂണിത്തുറയിലൂടെ ഘോഷയാത്രയായി വരുമായിരുന്നു. മൂന്ന് ദിവസത്തെ രാജകീയ ചടങ്ങോടെയാണ് അത്തച്ചമയം ആരംഭിക്കുന്നത്. നാലാം ദിവസം അതിഗംഭീരമായ അത്തച്ചമയ ഘോഷയാത്രയും. ഈ ഘോഷയാത്ര കേരളത്തിലെ സാംസ്കാരിക പൈതൃകം മുറുകെ പിടിച്ചായിരിക്കും നടത്തുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക നാടൻ കലാരൂപങ്ങളും കൊട്ടും നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യഘോഷങ്ങളും എല്ലാം അത്തച്ചമയ ഘോഷയാത്രയുടെ കൂടെ ഉണ്ടാകും. അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്നതിന് മുൻപ് ദേശമറിയിക്കൽ എന്നൊരു ചടങ്ങ് നടത്തും. ഇത് ആനപ്പുറത്ത് പെരുമ്പറ കൊട്ടിയാണ് അറിയിച്ചിരുന്നത്. പണ്ട് മുതലേ മതസൗഹാർദ്ദ പ്രതീകമായിട്ടാണ് അത്തച്ചമയം നടത്തുന്നത്. ഇതിന്റെ മുന്നോടിയായി കാക്കാട്ടുകാരണവർപ്പാടും നെട്ടൂർ തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും രാജാവിനെ കാണാനായി എത്തും. ഇതിനു ശേഷമായിരിക്കും രാജാവ് പ്രജകളെ കാണാനായി എത്തുന്നത്. അതിനായി കൊച്ചി രാജാവ് വീരാളിപ്പട്ടുടുത്ത് തങ്കത്തലപ്പാവണിഞ്ഞ് പല്ലക്കിലേറിയാണ് ഘോഷയാത്ര നടത്തുന്നത്. ഘോഷയാത്ര സമീപിക്കുമ്പോൾ ജനങ്ങൾക്ക് സമ്മാനങ്ങളും സദ്യയും നൽകും. രാജഭരണം അവസാനിച്ചപ്പോൾ അത്തച്ചമയം നിർത്തുകയും ചെയ്തു. പിന്നീട് ഓണം സംസ്ഥാനാഘോഷമായതോടെ അത്തച്ചമയം വീണ്ടും ആഘോഷിക്കാൻ തീരുമാനിച്ചു.
പുലിക്കളി ഇരുപത് പുലിക്കളി നോർത്ത് കാസർഗോഡ് കാവി തെയ്യം വേഷത്തിന്റെ പിന്നിലായി അരുൺ എം എസ് യുവജന സംഘം വിയ്യൂർ പുലിക്കളിയുമായി പങ്കെടുക്കുവാനും അഭ്യർത്ഥിക്കുവാനും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അവിടെ പിന്നിലായി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അണിനിരക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ഐശ്വര്യ കലാസമിതിയുടെ കരകാട്ടം പമ്പമേളം ഈ ഘോഷയാത്രയിൽ അണിചേരുവാൻ അഭ്യർത്ഥിക്കുന്നു. ഗതകാല സ്മരണകൾ ഉണർത്തിക്കൊണ്ട് തൃപ്പൂണിത്തുറയുടെ ചരിത്രപ്രസിദ്ധമായ ഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
ഇത്തവണത്തെ അത്തച്ചമയത്തിൽ പുതിയ പുതിയ ടോപ്പികൾ, മറ്റേ പ്രളയം ഒക്കെ അനുബന്ധിച്ച് കുറേ എന്നാ അവർ കുറേ വേഷങ്ങളും അങ്ങനത്തെയൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ തന്നെ കഥകളി, അങ്ങനത്തെ തെയ്യം അതാണ്. എന്നാലും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് ഈ പ്രളയം, അതുപോലെ തന്നെ ഈ പഴയകാല ഇതിനെപ്പറ്റിയൊക്കെയുള്ള ടോപ്പിക്കുകളായിരുന്നു ഈ വർഷം വന്നത്. കേരളം മൊത്തം അങ്ങനെ ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ തൃശ്ശൂർ പൂരം പോലെ, തൃശ്ശൂർ പൂരം വലിയൊരു പൂരം തന്നെയാണ്. അതുപോലെ തന്നെ ഈ തൃപ്പൂണിത്തുറ അത്തച്ചമയം അതുപോലെ തന്നെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇത് കാണാനും അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹിച്ച് വരുന്നവരുമുണ്ട്.
പതിവ് പോലെ ഈ ഓണം പൂക്കളമിട്ടും സദ്യ കഴിക്കുന്നതിനോടുമൊപ്പം നമുക്ക് തൃപ്പൂണിത്തുറ മൈതാനത്തിലേക്ക് വരാം. ഇവിടെ എല്ലാവിധ പരിപാടികളും നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കുട്ടികളെയും കൊണ്ട് വരാൻ പറ്റുന്നവർക്ക് മികച്ച ഒരു ഓപ്ഷനാണ് ഇവിടം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.